പ്രായം വെറും അക്കമാണ് അറുപത്തെട്ടുകാരനായ വിജയന്. ലോക തൊഴിലാളി ദിനത്തിൽ ഈ വാർത്തയിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വിജയേട്ടനെയാണ്. perinthalmanna cherpulassery പാതയിൽ ബാലവാടിപ്പടിയിലെ കരിമ്പ് ജ്യൂസ് വിൽപ്പനക്കാരൻ വിജയേട്ടനെ കുറിച്ചാണ് പറയുന്നത്. അനേകം പേർ വിജയേട്ടൻ്റെ കരിമ്പ് ജ്യൂസ് കുടിച്ച് ദാഹം അകറ്റിയവരായുണ്ട്. കരിമ്പ് ജ്യൂസ് വിൽപ്പനക്കാരനെ പറ്റി എന്ത് വാർത്ത എന്നല്ലേ, കാര്യമുണ്ട്. വന്നവരുടെ ദാഹം തീർത്ത് വയറു നിറച്ചു കുടിപ്പിച്ചിട്ടേ വിജയേട്ടൻ പറഞ്ഞയക്കൂ. ഒരു ജ്യൂസിൻ്റെ പൈസ മാത്രം വാങ്ങി ഇങ്ങനെ കോരിയൊഴിച്ചു കൊടുത്താൽ മുതലാകുമോ എന്ന് ചോദിച്ചാൽ കൂലിപ്പൈസ ഒക്കും, സ്നേഹമാണ് വലുതെന്നും എല്ലാവരുടെയും ദാഹം അകറ്റട്ടെ എന്നും വിജയം പറയും.
നഷ്ടം കുഴപ്പമില്ല, വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രം. ഏ കുഴപ്പമില്ല, നമ്മളെ കൂലി പൈസ കിട്ടും. ഏ
Perinthalmanna Cherpulassery പാതയിലൂടെ പോയവരുണ്ടെങ്കിൽ ബാലവാടിപ്പടിയിലുള്ള വിജയേട്ടന്റെ കടയിൽ കയറി മധുരപാനീയം കുടിക്കാത്തവർ കുറവായിരിക്കും. ചെന്നവർക്കെല്ലാം ഒരു ഗ്ലാസ് കരിമ്പ് ജ്യൂസിന് നൽകുന്ന പൈസയ്ക്ക് വേണ്ടുവോളം കുടിക്കാം. ചോദിച്ചില്ലെങ്കിലും വിജയേട്ടൻ തന്നെ വീണ്ടും ഗ്ലാസ് നിറച്ചു കൊടുക്കും. ജ്യൂസ് കുടിക്കുന്നവരുടെ ദാഹം തീർന്ന് വയറും നിറയുന്നതോടൊപ്പം അവരുടെ മനസ്സും നിറയും. ഇങ്ങനെ കോരിയൊഴിച്ചു കൊടുത്താൽ മുതലാകുമോ എന്ന് ചോദിച്ചാൽ കൂലിപ്പൈസ ഒക്കുമെന്നും അത് മതിയെന്നും വിജയൻ പറയും.
എങ്ങനെ നഷ്ടം വരില്ലെന്ന് ചോദിക്കുക. അപ്പോൾ നഷ്ടമൊന്നും വരില്ല, നമ്മൾ ചെറിയ കൂലി പൈസ കിട്ടും, സമ്പാദിക്കാനൊന്നും കഴിയില്ല. നമ്മൾക്ക് ഒരു കൂലി പൈസ ദിവസം നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അല്ല സമ്പാദ്യത്തിനല്ലത്. ഏ.
വിജയേട്ടന്റെ ഈ സ്നേഹം കാരണം ഏതു സമയത്തും ഇവിടെ വലിയ തിരക്കാണ്. പത്തു വർഷമായി ഇവിടെ കരിമ്പ് ജ്യൂസും ഇളനീരും സർബത്തും മറ്റും വിൽപ്പന നടത്തി വരുന്നു. ഭാര്യ സരോജിനിയുടെ സഹായത്തോടെയാണ് ഇതെല്ലാം നടത്തുന്നത്. മൂന്ന് മക്കളുണ്ട് ഇവർക്ക്. എന്നാലും സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നതിലൂടെയാണ് ഇവർക്ക് സന്തോഷവും സംതൃപ്തിയും ഉള്ളത്. കന്നുകാലി വളർത്തലും പത്ര ഏജൻസിയും പത്രവിതരണവുമൊക്കെയായിരുന്നു ജീവിതമാർഗം. മുമ്പൊരിക്കൽ ഇവരുടെ കരിമ്പ് ജ്യൂസ് യന്ത്രം മോഷ്ടിക്കപ്പെട്ടു. പുതിയ യന്ത്രം സ്ഥാപിച്ച് ഇതേ തൊഴിൽ തുടരുകയായിരുന്നു. പ്രായം വെറും അക്കമാണെന്ന് തെളിയിക്കുക കൂടിയാണ് ഈ മനുഷ്യൻ. News bureau, Perinthalmanna.